പോ, നീ അല്ലേ ഇങ്ങനെ, നീ ചതിയാണ്.
ഹേ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഇന്നത്തെ വീഡിയോ ജസ്റ്റ് ഒരു ചെറിയ പ്രാങ്കാണ്. പ്രാങ്കല്ല, ഇത് കടാ ഫോൺ Realme 13 Pro Plus. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഫോണില്ല. ഇതിൻ്റെ അകത്ത് ചെറിയൊരു നോക്കിയയുടെ കുഞ്ഞ് സെറ്റാണ്. അത് പഴയ സെറ്റായിട്ട് ചിന്നാപ്പിക്ക് ഇപ്പോൾ ഇന്നൊരു പ്രാങ്ക് കൊടുക്കാൻ പോവാണ്. കാരണം ചിന്നാപ്പി എന്നോട്ട് എൻ്റെ അടുത്ത് കിടന്ന് വാശി പിടിക്കാൻ, എനിക്ക് ഫോൺ മേടിച്ചു, ആ ഫോൺ മേടിച്ചു, ആ ഫോൺ മേടിച്ചായിരുന്നു. പക്ഷെ ഫോൺ മേടിച്ച് കൊടുക്കുന്നുണ്ട്, സാധനം ഞാൻ മേടിച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇപ്പം അല്ല, ഒരു 1 വീക്ക് കഴിയും. 1 വീക്ക് കഴിയുമ്പോൾ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതിന് മുന്നോടിയായി ജസ്റ്റ് ഒരു പ്രാങ്ക് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇതിൻ്റെ അകത്ത്. അപ്പോൾ തന്നെ ചിന്നാപ്പി എക്സൈറ്റഡ് ആവും സംഭവം കൂടി ചെല്ലുമ്പോൾ. ചിന്നാപ്പി എക്സൈറ്റഡ് ആവും. എല്ലാ കാര്യവും നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും പുള്ളിക്കാരി റിയാക്ഷൻ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയാലോ. ചിണ്ടാപ്പി, ചിണ്ടാപ്പി, ഇതാരാ ചേട്ടത്തിയാ. ചിണ്ടാപ്പി
എന്താടാ?
ഇങ്ങോട്ട് വാടി കള്ളി കുഷ്കാണ്ടി.
എന്താടാ?
എന്താ ഇവിടെ ഇരുന്നേ, ഇരുന്നേ കാര്യം പറയട്ട്.
ഇവിടെ ഇരിക്കാം.
അവിടെ അങ്ങ അവിടെ
ആ, എന്താ?
ടെണ്ടടേ കണ്ണടച്ചേ,
എന്തിനാ?
അടയ്ക്ക് സർപ്രൈസ്,
എന്നാ ഓഫ് ചെയ്ത്, ഞാൻ തണുപ്പിക്കാൻ വെച്ചതാ. ആ, തണുച്ചതുകൊണ്ട് ഓഫ് ചെയ്ത് കണ്ടാ. ആ ആ അടച്ച്.
സർപ്രൈസ് അടച്ചാ.
ആ ആ കഞ്ഞിവെള്ളം തണുപ്പിക്കാൻ വെച്ചതാ.
തുറക്കല്ലേ, തുറക്കല്ലേ.
ഇല്ല,
ടെങ് ടടേ. തുറക്ക്,
തുറക്കല്ലെന്ന് പറഞ്ഞു പിന്നെ.
തുറക്കണേ അങ്ങോട്ട്.
ശ്ശോ, റിയൽമിയുടെ ഫോണോ?
ആ അല്ല, നിന്റെ ഏത് ഫോണാ നോക്ക്, റിയൽമിയുടെ 13 Pro Plus.
എനിക്കോ? Realme 5Gയുടെ എന്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു നല്ലൊരു ഫോൺ വേണമെന്ന്.
ഏ ടാങ്കു കൂടെ കാണില്ലേ, ഇപ്പൊ തന്നെ കിട്ടും.
ഞാൻ എല്ലാരെയും കൂടി കാണിക്കട്ടെ,
കാണില്ലേ, ആരെ കാണിക്കാൻ പോകും?
അച്ഛനങ്ങളെ കാണിക്കും. ശ്രീമോളെ, എനിക്ക് പുതിയ ഫോൺ കിട്ടി. ശരിക്കും
ആ ചിന്നമ്മയ്ക്ക് ഫോൺ മേടിച്ചു കൊടുത്ത്.
ഞാൻ തുറന്ന് നോക്കട്ടെ.
ആ
വാ, നമുക്ക് പുറത്തിരുന്നു.
പറഞ്ഞു കഴിഞ്ഞ് നോക്കാം. ദൈവമേ, ഇവിടെ കൊലപാതകം നടക്കുന്നതാണ് പോകുന്നത്.
പുതിയ ഫോൺ
പുതിയ ഫോണേ. ആ ഞാൻ പൊട്ടിച്ചു വെച്ച് കേട്ട് തുറ പൊട്ടിച്ചു വെച്ചിരിക്കുക. ഞാൻ സിമ്മൊക്കെ നോക്കാൻ വേണ്ടി തുറന്നായിരുന്നു.
തുറക്കാൻ പറ്റുന്നില്ല.
പയ്യെ തുറക്ക്,
അയ്യോ, പുതിയ ഫോണ്.
തുറക്കടി അങ്ങോട്ട്.
അയ്യോ,
അയ്യോ,
എനിക്കല്ലേ ഇത്?
ആ നിനക്ക് തന്നെ. അയ്യോ, ഫോൺ എടുത്തിട്ട് പൊട്ടിച്ചേടി. അയ്യോ, ഫോൺ എടുത്തിട്ട് പൊട്ടിച്ച്.
എന്നാടാ ഇങ്ങനൊക്കെ ചെയ്യുന്ന? നോക്കിയുടെ കീപാഡ് സെറ്റ് മേടിച്ചുകൊണ്ട് തന്നു. എനിക്ക് വേണ്ട.
ശരിയേ ചിണ്ടാപ്പി
നീ പോ. നീ അല്ലേ ഇങ്ങനെ, നീ ചതിയനാ, ചതിയൻ.
ചതിയനെ.
ആ ചതിയനാണ്
ആ ഫോൺ എടുത്തിട്ട് പൊട്ടിച്ചെടിയാവളോ അത്.
നിന്റെ പാട്ട ഫോൺ പോ കൊണ്ട്.
അയ്യേ ചിണ്ടപ്പി നല്ല ഫോണാടി നോക്കിയാടാ.
ഈ കീപാഡ് സെറ്റോ?
ആ.
ഒന്നിനും കൊള്ളാത്ത ഈ സാധനം ഇതാർക്ക് വേണം ഇത്?
അയ്യോ ചിണ്ടാപ്പി പിണങ്ങി പിണങ്ങിയ
നിനക്കല്ലോ എപ്പോഴും ഉള്ളത് തന്നെ എന്നെ പറ്റിക്കുന്നു.
പറ്റി.
എന്നെ എല്ലാരും പറ്റിക്കും, എനിക്കറിയാം. ആരും ഒന്നും മേടിച്ചു തരത്തുമില്ല. ഞാൻ പൊട്ടിയായതുകൊണ്ടെല്ലാം വിശ്വസിക്കുക.
ആരും അയ്യോ പോഞ്ഞെ മേടിച്ചു തരാം, മേടിച്ചു തരാം, മേടിച്ചു തരാടി ഞാൻ.
ചിരിക്കണ്ടോ? നീ പോ. എന്നാ എനിക്ക് നിന്റെ ഇനി ഒന്നും വേണ്ട.
അടുത്ത ആഴ്ച പോഞ്ഞിന് ഫോൺ മേടിച്ചു തരും.
എന്താ ഇരിക്കുന്ന നീയല്ലേ? നീ ഇപ്പൊ ഇനി ഇതിന് പകരം എനിക്ക് വല്ല പഴത്തൊലിയെ കൊണ്ട് വെച്ച് തരാനായിരിക്കും ഇതിനകത്ത്. നീ ആയതുകൊണ്ട് കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളത്തില്ല നിന്നെ. നീ പോ, ഞാൻ പോവാ.
എവിടെ പോന്ന്?
നീ പോ, പോ.
നീ പോലടി.
ആ പിന്നെ
പിന്നെ പോലെ ആ പോന്ന് ചിന്നാപ്പി പിണങ്ങി പോന്ന്. ചിന്നാപ്പി പിണങ്ങി എന്റെ ചിന്നാപ്പി കണ്ടാ.
നീ പോ. പിന്നെ നീ എന്നോട് മിണ്ടൊന്നും ചെയ്യണ്ട. നീ കള്ളനാ, വഞ്ചകൻ.
ഇനി മിണ്ടിക്കോ, ഇനി മിണ്ടിക്കോ.
നീ വഞ്ചകനാ, വഞ്ചകൻ. ആ നീ ഇല്ല, നീ എന്നെ പറ്റിച്ചവനാ.
ഇല്ല ഇല്ല ഗായ്സ്, ഇല്ല അല്ല, അങ്ങോട്ട് അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി.
പറ്റിച്ച് എനിക്ക് പറ്റിക്കുന്നവരെ എനിക്കിഷ്ടമല്ല.
ഗായ്സ് ചിന്നാപ്പിക്ക് അടുത്ത ആഴ്ച ഫോൺ മേടിച്ച് കൊടുക്കുന്നതായിരിക്കും. ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞില്ലേ ഫോൺ മേടിച്ച് കൊടുക്കുന്നുണ്ട്.
നീയല്ലേ?
അതിന് മുമ്പായിട്ട് ജസ്റ്റ് ഒന്ന് പ്രാങ്ക് ചെയ്യുവാന്ന്. അതൊക്കെ മേടിച്ചാടി പൊന്നേ.
വേണ്ട, എനിക്ക് നിന്റെ ഫോണൊന്നും.
ഗായ്സ് അപ്പൊ ഓക്കെ, ഇവിടെ പിണക്കം വേണ്ടത് ഇവിടെ ഇതും പറഞ്ഞിങ്ങനെ ഇരിക്കുക. ഗായ്സ് ബൈ. അപ്പൊ വീഡിയോ ആദ്യം കാണുന്നവര് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.